ഇനി അടുത്തത് പറയുവാനുള്ളത്, വധൂവരന്മാർ അവർക്ക് പ്രായമെത്തിയിട്ടുണ്ടെങ്കിലും അഥവാ വിവാഹ പ്രായമെത്തിയിട്ടുണ്ടെങ്കിലും അവർ അവരുടേതായിരിക്കുന്ന കാര്യം സ്വന്തമായി തീരുമാനിക്കരുത് എന്നാണ് പറഞ്ഞത്. ഈ പറയപ്പെടുന്ന വധൂവരന്മാർ അവർക്ക് വിവാഹത്തിനുള്ള പ്രായം ആയിട്ടുണ്ടോ ഇല്ലേ എന്ന് മാതാപിതാക്കൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഈ ഒരു വിഷയം നമ്മൾ മുമ്പ് പറഞ്ഞു പോയിട്ടുണ്ട്, ഇനി ആവർത്തിക്കുന്നില്ല. ഒരു കാര്യം പറയട്ടെ, അതിൽ നിന്ന് ഞാൻ വരനാവാൻ പുതിയാപ്പിളയാവാൻ എനിക്കതിനുള്ള കഴിവുണ്ടോ? ആ ഒരു ചിന്താധാര നമുക്ക് ആവശ്യമാണ്. കല്യാണം കഴിക്കാൻ പോകുന്ന, വിവാഹം കഴിക്കാൻ പോകുന്ന, നിക്കാഹ് ചെയ്യാൻ പോകുന്ന ഒരു പുരുഷനെ സംബന്ധിച്ച് അത് വളരെയേറെ അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. വധുവും അങ്ങനെ തന്നെ. അപ്പം ഞാൻ ഒരു കുടുംബം നോക്കാൻ എന്നെ കൊണ്ട് പറ്റുമോ? ഒരു പെണ്ണിനെ സംരക്ഷിക്കാൻ ഞാൻ യോഗ്യനാണോ എന്നുള്ള ഒരു തീരുമാനം എടുക്കുവാനുള്ള ഒരു കഴിവ് ഏതായാലും ആർക്കുണ്ട്? വരൻ എന്ന് പറയുന്ന കക്ഷിക്ക് ഉണ്ട്. എന്നാൽ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള വധൂവരന്മാരെ തെരഞ്ഞു പിടിക്കേണ്ടുന്ന കർത്തവ്യം നമ്മുടെ മാതാപിതാക്കൾക്ക് നാം വിട്ടുകൊടുക്കുക. അവർ അത് വേണ്ടതുപോലെ ചെയ്തോളും. അപ്പം അവരെടുക്കുന്ന തീരുമാനങ്ങൾ നാം കൈക്കൊള്ളുക. ഇങ്ങനെ ആണെങ്കിൽ മാത്രമാണ് നമ്മുടെ വിവാഹബന്ധം തകരാറിലാവാതെ പോസിറ്റീവ് എനർജിയായി നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. നേരെ മറിച്ച് മാതാപിതാക്കളുടെ അനിഷ്ടത്തിന് വിധേയമായിക്കൊണ്ട് നാം സ്വയം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ വിവാഹ ജീവിതം താറുമാറായി പോകും, തകർച്ചയിലേക്ക് പോകും. അപ്പം നമുക്കൊരു കാര്യം ചോദിക്കാൻ ഉണ്ട്, ഓർമ്മയാക്കാനുണ്ട്. ഇന്ന സ്ഥലത്ത് ഇന്ന ആള് ഇങ്ങനെയാണല്ലോ കല്യാണം കഴിച്ചിട്ടുള്ളത്, അവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇല്ലേ? അങ്ങനെ വരുമ്പോൾ അതിന് മറുപടി, അങ്ങനെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും പോലെ ഒന്നോ രണ്ടോ നല്ല പോലെ ആയിട്ടുണ്ടാവും. അതിൻ്റെ കാരണം മക്കൾ എടുക്കുന്ന തീരുമാനങ്ങളും ആ മക്കൾ എടുക്കുന്ന വിവാഹവും മാതാപിതാക്കൾ പിന്നീട് അംഗീകരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ അംഗീകാരം കൊണ്ടാണ് ഇവരുടെ വിവാഹബന്ധം താറുമാറാവാതെ നല്ല നിലക്ക് പോകുന്നത്. അങ്ങനെ മനസ്സിലാക്കാം.
ഇനി അടുത്തത് പറയട്ടെ. ഒരു വരൻ പുരുഷൻ പെണ്ണ് കണ്ട് ഇഷ്ടമായാൽ എന്താണ് ഇന്നത്തെ നാട്ടു നടപ്പ് നമ്മൾ ചെയ്യുന്നത്? മിഠായി കൊടുക്കുന്നുണ്ട്, അതല്ലെങ്കിൽ പിന്നീട് ഫോൺ വിളി ആരംഭിക്കുന്നുണ്ട്. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മുട്ടായി പാക്കറ്റ് കൊടുക്കും, അതല്ലെങ്കിൽ അതേപോലെയുള്ള വേറെന്തെങ്കിലും കൊടുക്കും, അതിനോടൊപ്പം തന്നെ ഒരു മൊബൈലും മേടിച്ചു കൊടുക്കും, ഇഷ്ടം പോലെ വിളിക്കാലോ. അപ്പം ഈ ഒരു കാഴ്ചപ്പാട് നമ്മുടെ ദീനിൽ ശരിയല്ല. അത് ദീനാണെങ്കിലും ഇനി ദീനല്ലെങ്കിലും ആ ഒരു ചിന്താധാര ശരിയല്ല. പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഫോൺ വിളി അരുത്. അതേപോലത്തെ നിശ്ചയം കഴിഞ്ഞാൽ പിന്നീട് ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്ന സമ്പ്രദായം പാടില്ല. അതേപോലെ തന്നെ ഒരുമിച്ച് യാത്ര പോകാനും പറ്റില്ല. ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് കടുത്ത ഹറാമാണ്, നിഷിദ്ധമാണ്. അതിലൂടെ ഉണ്ടാകുന്ന സന്തതികളും ഇതേപോലെ വഴിപിഴയ്ക്കാൻ കാരണമാകും. അപ്പോൾ നാം പോസിറ്റീവായി നല്ല നിലക്ക് ചിന്തിക്കുക, ഹലാലായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുക, ഹലാലായിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ അതുകൊണ്ട് പല പ്രശ്നങ്ങൾക്കും കാരണം ആകും. ഇതാണ് നമുക്ക് ഈ പത്താമത്തെ ക്ലാസ്സിലൂടെ ഓർമ്മയാക്കാൻ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഫോൺ വിളിയുടെ ശീലം, നിക്കാഹിൻ്റെ മുമ്പ് ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുക്കുന്ന ശീലം, ഏ ഇതൊന്നും പറ്റില്ല. കാരണം എന്താണ്? നിക്കാഹ് കഴിയുന്നത് വരെ അവർ അന്യപുരുഷനും അന്യ സ്ത്രീയുമാണ്. അപ്പം അന്യപുരുഷൻ അന്യ സ്ത്രീക്ക് വിളിക്കൽ നിഷിദ്ധമാകുന്നു, ഹറാമാകുന്നു. അതിനെല്ലാം അവർക്ക് ശിക്ഷ കിട്ടും, അള്ളാഹുവിന് ശിക്ഷയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ നാം ഒരിക്കലും ചെയ്തുകൂടാ.